അടുത്ത് പോവുക. തന്നെ സുഖിച്ച് കിടക്കുന്നിടത്ത് പോകരുത്. സൂചിപ്പിക്കാൻ പോവുകയും ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് സുഖം കിട്ടുന്നോ നിങ്ങൾ തിരിച്ച് സുഖം കൊടുക്കുക, ഇല്ലേ? ഓക്കെ, ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒന്നും പറയല്ലേ, പ്രശ്നമാവും. ഓഹോ, എന്ത് നന്നായിട്ടൊക്കെ ഇങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യിക്കണം. ഓക്കെ, എല്ലാ ആണുക്കും അത് ഇഷ്ടമാണ്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ ചെയ്യാത്ത പെണ്ണിനടുത്ത് ആരും പോവാതിരിക്കാൻ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പൊക്കോ. ഓക്കെ, ദേ പോ. ഞാൻ KFC കൊണ്ടുവരട്ടെ, കൊതിപ്പിക്കില്ല കേട്ടോ. ചക്കര പൊന്നെ എന്തു കേട്ടോ. എവളോ റേറ്റ് ഷോട്ട്. നീ സൂപ്പറാണ്. ഞാനല്ലേ, എൻ്റെ വായേ കണ്ണി കണ്ടവനെ മൂഞ്ചാനുള്ളതല്ല. ഓക്കെ, ബോയ് ഫ്രണ്ടിനെ മൂഞ്ചിട്ടില്ല, പിന്നെ ഇനി മറ്റവൻ്റെ എൻ്റെ പൊന്നാണ് അത്. ഞാൻ വലുത് കിട്ടിയാൽ നോക്കും, ചെറുത് എനിക്കിഷ്ടമല്ല. നല്ല സ്ട്രോങ് ആണ്, നല്ല വലിപ്പമുണ്ട്, നല്ല നീളമുണ്ട്, നല്ല വൃത്തിയുണ്ടെങ്കിൽ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. രണ്ടെണ്ണം അടിച്ചാൽ ചെയ്യും. കള്ളു കുടിച്ചാൽ ഓക്കെയാ, നോർമൽ ചെയ്യില്ല. ഞാൻ അടിച്ച് കിണ്ടിയായിട്ടിരിക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പം പിന്നെ പിന്നെ നിങ്ങൾ പിന്നെ പോവില്ല. കിണ്ടി അടിച്ച പിന്നെ ഭയങ്കര ആക്രാന്താണ്. രണ്ടെണ്ണം അടിച്ച് നല്ല മൂടായിരിക്കില്ലേ, ഉഫ്, പിന്നെ ഞാൻ വിട്ടില്ല. ഓഹ്, എത്ര കിട്ടിയാലും ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കും. താഴെ തന്നെ കിടക്കും, ഞാൻ എഴുന്നേക്കില്ല. പിന്നെ അവന്മാർ പറയണം മതി ചേച്ചിന്ന്, അപ്പളേ എഴുന്നേക്കും. കിണ്ടിയായ ആഹാ, നോർമലി ആയി കഴിഞ്ഞാൽ ആ ഭാഗത്തേക്കേ നോക്കൂല. അതും ചെയ്യും. ഇടയ്ക്ക് പല്ല് ടച്ച് ചെയ്യണം, പല്ല് ടച്ച് ചെയ്യണം, പല്ലും കൊണ്ട് പതുക്കെ കടിക്കണം, എങ്കിലും അവന്മാർക്ക് മൂഡ് ഓവറില്ല.
പിന്നെ നല്ല സുഖം കിട്ടണമെങ്കിൽ അങ്ങോട്ടും അങ്ങ് ഓക്കെ. ഇനി പോയേ. പോക്കറ്റിൽ എന്താ? ഹോൾഡേട്ടാ, ഹോൾഡേട്ടാ, മുത്തിന് നല്ല പൂസായിട്ട് ഉറങ്ങിപ്പോയി. ക്യാമറ ചെക്കും ചെയ്തില്ല. അപ്പ പോട്ടെ. തടി അല്പം കൂടിയോയോ? വെറുതെയാണ്. റൈസിക്കാ എവിടെയാ? ഹോൾഡേട്ടാ എവിടെയാ? ഹോൾഡേട്ടാ, നിങ്ങളൊന്ന് കാണാനേ കിട്ടുന്നില്ല. അശ്മ ചേച്ചി നല്ല മുല. ആദ്യം എന്നോട് എല്ലാവരും പറയും നല്ല മുല. എന്ത് ചെയ്യാൻ പറ്റും കേട്ടാ? ഇന്ന് വെള്ളടിയില്ല. ഇന്നലെ ഇനി പകൽ ടൈം കള്ളുടിക്കത്തില്ല. കസ്റ്റമർ മിസ്സായി പോണു. പകൽ ടൈം കള്ളുടി നിർത്തി. ഫുൾ നൈറ്റ് മാത്രമേ ഉള്ളൂ. കാരണം എന്താ പറയുക, പകൽ ടൈം എനിക്ക് പുറത്തു പോകാൻ പറ്റുന്നില്ല. കസ്റ്റമർ വിളിക്കുമ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. പകൽ ടൈമുള്ള ഇന്ന് തുടങ്ങി എടുത്ത തീരുമാനമാണ് പകൽ ഇനി കള്ളുടിക്കത്തില്ലെന്ന്. കസ്റ്റമർ എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഉറങ്ങി. അതുകൊണ്ട് പകൽ ടൈമില്ല, കള്ളുടിയില്ല, ഓൺലി നൈറ്റ്. ആ മുസ്തഫ ഉടഞ്ഞിട്ടില്ല. ഞാനത് പിടിക്കാൻ കൊടുക്കാറില്ല. എന്നോട് പരമാവധി പലരും ചോദിക്കും. വരൂന്ന് ഉറപ്പുണ്ടോ മുസ്തഫ? ഉറപ്പുണ്ടെങ്കിൽ പറ. ഇത് ബുർജുമാനാണ് കേട്ടോ, ബുർജുമാനാണ്. പിടിക്കാൻ കൊടുക്കില്ല ചേച്ചി, ഇല്ല. ആ ആ ഈ നൈറ്റി എല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ? അതെ ഷിബി, നാട്ടിൽ ഇൻഷുറൻസ് എടുത്തോ ബിജിയെ? ആ എടുത്തെടുത്തു, ആ എടുത്തു.
ഇത് ഇവിടെ എക്സാക്ട് ലൊക്കേഷൻ മാഡം.
ഒരു മണിക്കൂറത്തേക്കാണ് കേട്ടോ, ഒരു മണിക്കൂർ. Hello beautiful, hi. നീ നോക്കിയിരുന്നോ?
ഹായ്. എങ്കിൽ ഇന്ന് വീട് പണി എവിടെ വരെ തുടങ്ങിയിട്ടില്ല. എന്നിട്ടുണ്ടല്ലോ അശ്വ ചേച്ചി, ഇന്ന് അവൻ വന്ന് ഞാൻ രണ്ടെണ്ണം അടിച്ച് 3 മണിക്കൂർ എടുത്ത് അവൻ ഇങ്ങനെ ഇരുന്ന് താഴെ ഇങ്ങനെ ഇരിക്കുകയായിട്ട് ഞാൻ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു, എന്റെ ദൈവമേ, എന്റെ കാലിലെ മിഞ്ചി അവന്റെ വായെ പോയി വന്നു. എന്റെ മിഞ്ചി വരെ കടിച്ചെടുത്തുന്നു. മുത്തേ ചങ്കേ കളെ കൽക്കണ്ട കനിയെ ലോങ് ടൈം. ഒരു മിനിറ്റ്. സോറി ഏട്ടാ, സോറി സോറി, വരണ്ട കേട്ടോ. ഞാൻ അത്ര കാര്യമല്ല കേട്ടോ, ഞാൻ അങ്ങനെ എടുക്കാറില്ല. എടുക്കാത്തത് കൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിക്കോ, അത് ഞാൻ അങ്ങനെ ചെയ്യാ ആരോടും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. സോറിയേ, സോറി. എടാ നിനക്ക് സുഖല്ലേ? എന്തുണ്ട് നിന്റെ വിശേഷം? സുഖല്ലേ നിനക്ക്? ഓർമ്മയുണ്ടല്ലേ ചേച്ചീനെ? മീറ്റ് ചെയ്യാലോ ഏട്ടാ, മീറ്റ് ചെയ്യാലോ. ചേട്ടൻ എപ്പോഴാണ് വരാൻ സൗകര്യം എന്ന് വെച്ചാൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരണ്ട്. ഓക്കെ. മുസ്തഫ ശരിയല്ലേ? മുസ്തഫയോട് സോറി പറഞ്ഞു. ഞാൻ എടുക്കുന്ന കാര്യമാണ്, ഞാൻ എടുക്കും ചേട്ടാ. ഓക്കെ. അല്ലാത്തത് ഞാൻ എടുക്കത്തില്ല, എനിക്കിഷ്ടമല്ല. എനിക്ക് കോൺഫിഡൻ്റ് ആയ ആൾക്കാർ മാത്രമേ ഉള്ളൂ. തോന്നുന്ന ദിവസം ചോദിച്ചാൽ ഞാൻ എടുക്കില്ല.